നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ നിർമ്മാണത്തിന് ഔദ്യോഗികമായി ആരംഭം കുറിച്ചു. നാല് കോടി രൂപ ചിലവിൽ ഒരു വർഷം കൊണ്ട് ശ്രീകോവിൽ നിർമ്മാണം പൂർത്തിയാക്കും.
വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ മഹായജ്ഞത്തിന്റെ ഭാഗമായി നടക്കുന്ന ശ്രീകോവിൽ നിർമ്മാണത്തിന് ഔദ്യോഗിക ആരംഭം കുറിച്ചു. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർക്കുന്ന ശ്രീകോവിലിന്റെ നിർമ്മാണ കരാറാണ് ഒപ്പിട്ടത്. ഏകദേശം നാല് കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പുനരുദ്ധാരണത്തിന്റെ ശ്രീകോവിൽ നിർമ്മാണം ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ക്ഷേത്ര നിർമ്മാണ രംഗത്തെ പ്രഗത്ഭനായ തമിഴ്നാട് കോവിൽപ്പെട്ടി സ്വദേശി മാടസ്വാമിയാണ് കരാറുകാരൻ. ക്ഷേത്രം മേൽശാന്തി, ട്രസ്റ്റ് ബോർഡ് ഭാരവാഹികൾ, ഭക്തജനങ്ങൾ, കരാറുകാർ എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അവതരിപ്പിച്ചു. ക്ഷേത്ര മേൽശാന്തി പുളിക്കാപ്പറമ്പ് ദിനേശൻ നമ്പൂതിരി, ട്രസ്റ്റ് പ്രസിഡന്റ് ബി ബി കിഷോർ, പുനരുദ്ധാരണ സമിതി രക്ഷാധികാരി K A Gopakumar, general convener V Krishnaswamy, trust secretary N Ramesh, treasurer Ranjith P Kallur, Devaswom manager K R Velayudhan Nair, joint secretary Ramesh Pulikkan എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.